കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷൻഅസോസിയേഷൻ ഉടുമ്പൻചോല താലൂക്ക് സമ്മേളനം തൂക്കുപാലത്ത് നടന്നു. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ 56-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ഉടുമ്പൻചോല താലൂക്ക് സമ്മേളനമാണ് നടന്നത്. തൂക്കുപാലം NSS ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് രാജേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. KSBA സംസ്ഥാന കമ്മിറ്റി അംഗം പി വി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി എസ് ബിനു, ആർ ഷിബു ചെരികുന്നേൽ, കുടുംബ സുരക്ഷാനിധി ജില്ലാ ചെയർമാൻ സുനിൽ കെ കുഴിവേലിൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അജയൻ, വിനോദ്, N V Shibu, P K Sivadas, Udayan, M C Jayesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷോപ്പുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യാതെ യൂസർ ഫീസ് ഈടാക്കുന്ന ഹരിതകർമ്മസേനയുടെ നടപടി അവസാനിപ്പിക്കുക, ഷോപ്പുകളുടെ വാടക കണക്കാക്കി GST ഈടാക്കുവാൻ ഉദ്ദേശിക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക, ബിനാമി ഷോപ്പുകളുടെ കടന്നുകയറ്റം നിരോധിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ താലൂക്ക് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി P S Rajesh, secretary S Binu, ട്രഷററായി ഉദയൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. താലൂക്കിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.